ഒരു വക്കത്ത് നിസ്കാരം ഇന്നത്തെ ദിവസം സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ, ഏതെങ്കിലും ഒരു വക്കത്ത് നിസ്കാരം കാരണമില്ലാതെ മുടക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറം അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്താ കാരണം? എന്താണ് കാരണം? കാരണമില്ലാതെ മുടക്കിയത് എന്താ കാരണം? എടോ, നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ എങ്ങനെ നിസ്കരിക്കണം? എങ്ങനെ നിസ്കരിക്കണം? ഇരിക്കണം. ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ എങ്ങനെ നിസ്കരിക്കണം? കിടക്കണം. ഓരോ ഫിഖിഹിന്റെ പണ്ഡിതന്മാര് പറയുന്നു, കിടന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കൈകാലുകൾ അനക്കണം, അതിന് പറ്റാത്തവൻ ഹൃദയം കൊണ്ട് നിസ്കരിക്കണം. അപ്പം മരിക്കാൻ കിടക്കുന്നവനും നിസ്കാരം നിർബന്ധമാണ്. തുണിയുള്ളവൻ ഉള്ളതുടുത്ത് നിസ്കരിക്കണം, ഇല്ലയോ നഗ്നനായിട്ട് നിസ്കരിക്കുക. ഡ്രസ് ഉണ്ടോ? ഉള്ളത് വെച്ച് നിസ്കരിക്കുക. ഇല്ലേ ഒന്നു വിടണ്ട, നിസ്കരിക്കുക. ഒന്നുണ്ടോ? വെള്ളമുണ്ടോ? ഒന്നുപെടുത്തിട്ട് നിസ്കരിക്കുക. ഇല്ലെങ്കിൽ മണ്ണുകൊണ്ട് തയമം ചെയ്യും. കിബില അറിയുമോ? കിബിലയുടെ നേരെ നിന്ന് നിസ്കരിക്കുക. ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും നിന്ന് നിസ്കരിക്കുക. ഖുർആൻ ഓതാൻ അറിയുമോ? അറിയുമെങ്കിൽ ഓതി നിസ്കരിക്കുക. അറിയില്ലേ? വേണ്ട, ഓതണ്ട, നിസ്കരിക്കുക. എന്നാലും നിസ്കാരം മുടക്കാൻ പാടില്ല. എന്നാലും നിസ്കാരം മുടക്കാൻ പാടില്ല. പക്ഷെ നമ്മളോ നമ്മുടെ മരണം മോശമായി പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറം അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്താ ഇത്ര മടിയെന്ത് നിസ്കരിക്കാൻ?